വെടിനിർത്തിയാലും ഗാസയിൽ ഭീകരന്മാരെ വധിക്കുന്നത് തുടരുകയാണ് ഇസ്രായേൽ. ജൂതരുടെ തോക്കിൻ മുന്നിൽ പിടയുകയാണ് ഇപ്പോഴും ഭീകര സംഘടനകൾ. വെസ്റ്റ് ബാങ്കിൽ രൂക്ഷമായ പോരാട്ടം തുടരുന്നു. ഇസ്രായേൽ 10 പലസ്തീനികളെ വധിച്ചു. ഇസ്രായേൽ സൈന്യം ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി അഭയാർത്ഥി ക്യാമ്പിനെ ഏതാണ്ട് വാസയോഗ്യമല്ലാതാക്കി. കുറഞ്ഞത് 10 പേർ കൊല്ലപ്പെട്ടു. അവിടെയുള്ള പ്രധാന ആശുപത്രിയിൽ വെള്ളവും വൈദ്യുതിയും വിച്ഛേദിക്കുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഗാസയിൽ 800 ട്രക്കുകൾ അവശ്യ സാധനവുമായി എത്തിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം 10 പലസ്തീനികളെ വധിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ ജൂത സെറ്റിൽമെന്റുകളിൽ ഭീകര ആക്രമണം തടയുന്നതിന്റെ ഭാഗമായി ഓപ്പറേഷൻ തുടരുകയാണ് എന്നാണ് ഇസ്രായേൽ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ ഗാസയിൽ മൃതദേഹങ്ങൾ കൂടുതൽ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്ക് നഗരമായ ജെനിനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 10 പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം പലസ്തീനികൾ തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ വിശദമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. 22 ജനുവരിയിൽ മാത്രം 120ഓളം ജീർണിച്ച മൃതദേഹങ്ങളാണ് കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്തത്. ഉടനീളം തിരച്ചിൽ വ്യാപകമാക്കുകയാണ്. തകർന്ന കെട്ടിടങ്ങളും ഭൂപ്രദേശങ്ങളും വലിയ തോതിൽ കുഴിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പലസ്തീനികൾ. നിരവധി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം മുൻകാലത്ത് നടത്തിയ വെടിവെപ്പിലും വ്യോമാക്രമണത്തിലും ഏറെ പേരാണ് കൊല്ലപ്പെട്ടത്. കനത്ത ആക്രമണമാണ് ഗാസ വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ നടത്തുന്നത്. പിഞ്ചു കുഞ്ഞുൾപ്പെടെ 3 പേരെങ്കിലും ഇവിടെ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ചുരുങ്ങിയത് 12 പേരെയെങ്കിലും പരിക്കേറ്റ നിലയിൽ കൊണ്ടുവന്നതായി റെഡ് ക്രോസ് വ്യക്തമാക്കുന്നു. ജെറുസലേമിന്റെ വടക്ക് ഭാഗത്തെ പ്രദേശങ്ങളിലായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. പലസ്തീനികളുടെ വീടുകൾ, ഒരു നഴ്സറി, വ്യാപാര സ്ഥാപനം തുടങ്ങിയവ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ നടന്ന സൈനിക റെയ്ഡുകളിൽ ഡസൻ കണക്കിന് പലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായി വഫ ന്യൂസ് ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ 90 പലസ്തീനികളെ വിട്ടയച്ച മണിക്കൂറുകൾക്കകമായിരുന്നു ഇത്. ഇതിനു പുറമെ പലസ്തീനികൾക്ക് നേരെ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റക്കാരും ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഗാസയിൽ നിന്നും കാണാതായവർ തന്നെ 20,000-ത്തോളം ആളുകൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇവരെല്ലാം തന്നെ യുദ്ധത്തിൽ അപ്രത്യക്ഷരായവരാണ്. ഒരുപക്ഷെ ഇവരെല്ലാം യുദ്ധത്തിൽ മരണപ്പെട്ട തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളും ഭൂമിക്ക് അടിയിലുമായി പോയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. വരും ദിവസങ്ങളിൽ ഗാസയിലെ തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ പരിശോധിക്കാനുള്ള വലിയ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും റെഡ് ക്രോസും സംയുക്തമായി പരസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തിരച്ചിൽ സഹായങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത് 4732 പേരെയാണ്. എന്നാൽ യുദ്ധത്തിൽ നേരിട്ട് മരണപ്പെട്ടവരുടെ സംഖ്യ 70,000-ന് മുകളിൽ കടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ മൂന്നാം ദിനവും ഗാസയിലേക്ക് സഹായ പ്രവാഹം തുടരുന്നു. എന്നാൽ ഇനിയും സഹായം തുടരണമെന്നും ട്രക്കുകളിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നുണ്ട് എങ്കിലും എല്ലാവരിലേക്കും സഹായങ്ങൾ എത്തിയിട്ടില്ല എന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ബോംബ് വർഷം ഒഴിഞ്ഞതോടെ മൂന്നാം ദിവസവും പലസ്തീനികൾ തങ്ങളുടെ ഉറ്റവരുടെ മൃതദേഹം തിരഞ്ഞിറങ്ങുന്നു. നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. റഫയിൽ നിന്ന് മാത്രം 137 മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ദിവസം 66 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതായി ഗസയിലെ സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്. തകർന്നടിഞ്ഞ വീടുകളിലേക്ക് തിരിച്ചെത്തിയവർ ജീവൻ മാത്രം കൈമുതലാക്കി ബന്ധുക്കളെ അന്വേഷിക്കുന്ന കാഴ്ചകളാണ് ഗാസയിലെമ്പാടും. ഗാസയിൽ നിന്നും ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീനികൾക്ക് ഇനിയുമേറെ സഹായം വേണ്ടിവരുന്ന സാഹചര്യമാണ് അതേസമയം നിലവിലുള്ളത്. അതിനാൽ പ്രഥമ ശുശ്രൂഷ ട്രക്കുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ പലസ്തീനികൾക്ക് ഇനിയും ആവശ്യമാണ് എന്ന സൂചനകളും ഉണ്ട്. News desk Karma News.